ാണ് കാസർഗോഡ് കാഞ്ഞങ്ങാട് എച്ചിക്കാനത്ത് തോക്ക് ചൂണ്ടി കവർച്ച. ക്വാറിയിൽ നിന്നും മാനേജർ പണവുമായി പോകുമ്പോഴാണ് പത്ത് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം രൂപ കവർന്നത്. ബീഹാർ സ്വദേശികളായ പ്രതികളെ മംഗലാപുരത്ത് നിന്ന് ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തു. അർച്ചന രവീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. അർച്ചന, ഈ പ്രതികളെന്ന് പറയുമ്പോൾ അവർ എത്ര പേരാണ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്?
ആര്യ, ഇന്ന് ഏകദേശം അഞ്ച് അമ്പതോടുകൂടിയാണ് കവർച്ച നടന്നത്. കാഞ്ഞങ്ങാട് ഏച്ചിക്കാനം പ്രിയ മെറ്റൽസിന്റെ മാനേജർ മാനേജർ യാത്രക്കിടെ മാനേജർ യാത്രക്കിടെയാണ് ഇത്തരത്തിൽ പ്രതികൾ കവർന്നത്. അഞ്ചോളം പ്രതികൾ ഉണ്ടായിരുന്നെന്നാണ് ലഭിക്കുന്ന വിവരം. തുടർന്ന് ഈ ഒരു പ്രതികൾ കവർന്ന ശേഷം ഏകദേശം ഒരു മണിക്കൂറിനകം പോലീസിന് ഇവരെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതി അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. പണവും ഇവരുടെ കയ്യിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളമാണ് പ്രതികൾ കവർന്നിരിക്കുന്നത്. പ്രതികളെ എന്തായാലും മംഗലാപുരത്ത് നിന്നാണ് ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്വാറിയിൽ നിന്നും മാനേജർ പണവുമായി പോകുമ്പോഴാണ് ഇത്തരത്തിൽ പ്രതികൾ പണം കവരുന്നത്. കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആര്യ
അർച്ചന, ഈ മാനേജർ പണവുമായി പോകുമ്പോൾ മറ്റാരും ഒപ്പം ഉണ്ടായിരുന്നില്ലേ? അത്തരത്തിലുള്ള സുരക്ഷയൊന്നും ഉണ്ടായിരുന്നില്ലേ?
ആര്യ, അത്തരത്തിലുള്ള പ്രാഥമിക വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. കാരണം ഇദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇദ്ദേഹം പോകുന്ന സമയത്താണ് ഇത്തരത്തിലൊരു കവർച്ച നടന്നിരിക്കുന്നതും. ആ കവർച്ചയുടെ സമയത്ത് തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ ആ സമയത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പ്രതികളെ പിടികൂടാ പെട്ടെന്ന് തന്നെ പ്രതികളെ പിടികൂടാനായിട്ടുണ്ട്. മംഗലാപുരത്ത് വെച്ചിട്ടാണ് പ്രതികളെ പിടികൂടിയിരിക്കുന്നതും. എന്തായാലും ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പ്രതികളുണ്ട്. ഇനി പ്രാഥമിക ഘട്ടങ്ങൾക്ക് ശേഷം ഇനി നിയമ നടപടികളിൽ കടക്കാൻ പോവുകയാണ്.
ശരി, ഓക്കെ, വ്യക്തമാണ്.
ആര്യ.
കാഞ്ഞങ്ങാടാണ്, എച്ചിക്കാനത്താണ് തോക്ക് ചൂണ്ടി കവർച്ചയുണ്ടായിരിക്കുന്നത്. അർച്ചന രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.